പച്ചക്കറിയുടെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത നേടാൻ സാധിക്കുമെന്നും ഓരോ വീടും ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തമാകണമെന്നും കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് പറഞ്ഞു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയ കൃഷിയായ നിറവിന്റെ നാലാം ഘട്ട ഉദ്ഘാടനവും കഴിഞ്ഞ വർഷം മികച്ച രീതിയിൽ കൃഷി ചെയ്ത ഗ്രൂപ്പുകൾക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള പുരസ്കാര വിതരണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വിഷമില്ലാത്ത ഭക്ഷണത്തിനു വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ട കാലമാണിത്. എല്ലാം വാങ്ങിക്കാമെന്ന് വച്ചാൽ രോഗങ്ങളും സൗജന്യമായി കൂടെ പോരുമെന്നും മന്ത്രി പറഞ്ഞു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് മുഹമ്മദ് ബഷീർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ C K Asha M L A അധ്യക്ഷത വഹിച്ചു.
പ്രശ്നം പരിഹരിക്കും. പക്ഷേ നമ്മൾ നോക്കുന്നത് ഇതിന് പൊടി വാങ്ങിച്ചു കിട്ടിയാൽ കലക്കി കുടിച്ചാൽ കൃഷി ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ വേറെ ഉണ്ടാക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ്. ഇത് ഈ രീതി നമ്മൾ മാറ്റിയേ മതിയാവുകയുള്ളൂ. നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ വേറെ ആരെയാണ് ഇനി ആശ്രയിക്കേണ്ടത്? ആശുപത്രികളെല്ലാം ഉയർന്നു വരുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. ഈ ഒരുപാട് ആശുപത്രി വരുന്നു എന്ന് പറയുന്നത് വലിയ വികസനത്തിന്റെ ഒരു നേട്ടമായിട്ട് കണക്കാക്കേണ്ടതില്ല. കൂടുതൽ രോഗികൾ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അതെല്ലാം. പണ്ടൊക്കെ നമുക്ക് അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്തൊരു വലിയ പ്രാധാന്യമായിരുന്നു അടുക്കളയ്ക്ക്. ഞാൻ അമ്മമാർ സഹോദരിമാർ കൂടുതലുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. ഓരോ വീട്ടിലും ഓരോ അമ്മയുടെ അല്ലെങ്കിൽ അമ്മായി അമ്മയുടെ അധികാര കേന്ദ്രമായിരുന്നു അടുക്കള എന്ന് പറയുന്നത്.
കൃഷിക്കൂട്ടം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റം പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സൂസമ്മ ജോർജ് നിർവഹിച്ചു. വൈക്കം block panchayat president K K Ranjith, vice president Sulochana Prabhakaran, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Anandavalli, K R Shailakumar, വൈക്കം block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K S Gopinathan, M K Ranimol, Sujatha Madhu, block panchayat അംഗങ്ങളായ A K Sreemon, S Manoj Kumar, Jaseela Navas, Reshma Praveen, O M Udayappan, Saleela teacher, Veena, S Bindu, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ Shirley Zachariah, P P Shobha, Vaikom block panchayat secretary K Ajith, A D S C K Simi എന്നിവർ പങ്കെടുത്തു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സ്വരാജ് ട്രോഫിയിലേക്ക് കൈപിടിച്ച് നടത്തിയതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും നടത്തിയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമായിട്ടുള്ള നിറവ് നിറവ് അതിന്റെ ആ, പ്രവർത്തനങ്ങൾ കാരണമായിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് ആർക്കും സംശയമില്ല. നമുക്കറിയാം, Kerala ത്തിലെ കൃഷി വകുപ്പ് കാർഷിക സമൃദ്ധിയിൽ നമ്മുടെ കാർഷിക സംസ്കാരത്തെ തിരിച്ചു പിടിക്കുന്നതിനാവശ്യമായ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ട് നമ്മളെ ഒരു കാർഷിക സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള മന്ത്രി ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ കേവലം ഒരു മന്ത്രി എന്ന അർത്ഥത്തിൽ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് മാത്രമല്ല, കൃഷിക്കാരോടൊപ്പം കൃഷി നിലത്തിലേക്ക്, ആ, മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മാതൃക തീർക്കുന്ന ഒരു മന്ത്രി കൂടിയാണ് നമ്മുടേത് എന്നുള്ളതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് നാല് വർഷത്തിലേക്ക് അടുക്കുന്ന ഒരു കാലയളവിലാണ് നിറവിന്റെ നാലാം ഘട്ടം ഉദ്ഘാടനവും മൂന്നാം ഘട്ടത്തിൽ മികച്ച കൃഷി നടത്തിയിട്ടുള്ള ഗ്രൂപ്പുകൾക്കും വിദ്യാലയങ്ങൾക്കും എല്ലാമുള്ള നിറവ് പുരസ്കാര വിതരണവും ഇവിടെ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയമായി ആരംഭിച്ച പദ്ധതിയാണ് നിറവ്. നമ്മൾ പ്രധാനമായും കണ്ടത് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുക. മറ്റൊന്ന്, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെ നാടിന് ഗുണകരമാക്കി തീർക്കുക. തൊഴിലുറപ്പ് പദ്ധതിയെ പ്രയോജനപ്പെടുത്തി കൃഷിയും സംസ്കാരവും എല്ലാം വീണ്ടെടുക്കുക എന്നുള്ളതാണ്.